പറമ്പിക്കുളങ്ങര നായർ യുവജന സമിതിയുടെ ഇരുപതാമത് വാർഷികാഘോഷം നടന്നു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്നേഹസ്പർശം ഭവന സഹായ പദ്ധതി വിതരണം, ചികിത്സാ സഹായം, വീൽചെയറിനുള്ള സംഖ്യയുടെ ആദ്യ ഗഡു വിതരണം എന്നിവ നടന്നു. എൻ എസ് എസ് വി സഭാ ഹാളിൽ നടന്ന പരിപാടി A P J Abdul Kalam Study Centre Nari Puraskar award ജേതാവും വാർത്താ അവതാരകയുമായ ശ്രീനിത കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ട്വന്റി ഫോറിൽ വാർത്ത വായിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൂരായം എന്ന പൊളിറ്റിക്കൽ സറ്റയർ, രാഷ്ട്രീയ ആക്ഷേപഹാസ്യ പരിപാടി. അതായത് ഒന്നുമില്ല, രാഷ്ട്രീയക്കാരെ കുറ്റം പറയുക, ഈ കളിയാക്കിയിട്ട് പറയുക, അവരെ മെക്കെട്ട് കയറുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട പരിപാടി. അപ്പം അതിനു മുൻപ് വർക്ക് ചെയ്തിരുന്നത് കൈരളി ന്യൂസിലായിരുന്നു. ഇപ്പോൾ ട്വൻറ്റി ഫോറിൽ വന്നിട്ട് മൂന്ന് വർഷമാവുന്നു. അതിനു മുമ്പ് കൈരളി ന്യൂസിൽ മൂന്ന് വർഷം, അതിനു മുമ്പ് എൻ്റെ ആദ്യത്തെ സ്ഥാപനം റിപ്പോർട്ടർ ചാനലിലാണ്. അപ്പോൾ കാലം കുറച്ചായി പണി തുടങ്ങിയിട്ട്. കാണുമ്പോൾ കുഞ്ഞിക്കുട്ടി എന്ന് പറയും, പക്ഷെ മുതുക്കിയാണ്, നല്ല പ്രായമുണ്ടല്ലേ എന്ന് പറയും ആൾക്കാർ. ശരി, അപ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട് ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. ആദ്യം തന്നെ ഇങ്ങനെയൊരു പരിപാടിയിൽ എന്നെ ക്ഷണിച്ച എൻ എസ് എസിൻ്റെ ഭാരവാഹികളോടും അധികാരികളോടുമൊക്കെ വലിയ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഇപ്പം എന്താണ് എറണാകുളത്തെയോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെയൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് പോലെയല്ല നമ്മുടെ നാട്ടിലെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ. നമ്മുടെ സ്വന്തം ആൾക്കാരുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാന്ന് പറയുമ്പോൾ അതിന് അതിനുള്ള സന്തോഷം ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പോൾ എൻ എസ് എസിൻ്റെ പരിപാടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരിക ശ്രീ മന്നത്ത് പത്മനാഭൻ അവർകളെയാണ്. ഇങ്ങനെയൊരു ഈ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസക്തി വളരെ വലുതാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടേതായ രാഷ്ട്രീയവും നിങ്ങളുടേതായ കാഴ്ചപ്പാടുകളും ഉണ്ട്. പക്ഷെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ എനിക്ക് മതങ്ങളോടും ജാതിയോടും സമുദായത്തോടും ഒന്നും താല്പര്യമില്ലാത്ത ഒരാളാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പക്ഷേ അങ്ങനെ സമുദായ സംഘടനകളുടെ മുന്നിൽ അവരെ മുന്നോട്ട് നയിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർ ഉന്നം വെക്കുന്ന കാര്യം ആ സമുദായ സംഘടനയുടെ ഉന്നമനം മാത്രമല്ല, സമൂഹത്തെ മൊത്തത്തിൽ ഒന്നാകെ മുന്നോട്ട് നയിക്കുന്ന ഒരു കാഴ്ചപ്പാട് അവർക്കുണ്ട്. അങ്ങനെ ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു ശ്രീ മന്നത്ത് പത്മനാഭൻ.
കരയോഗം പ്രസിഡന്റ് കെ ശ്രീരാജ് അധ്യക്ഷനായി.
ഒരു സംഘം കൊടുങ്ങല്ലൂരിൽ പറമ്പിക്കുളങ്ങരയിൽ യുവജന സമിതി എന്ന് പറയുന്നൊരു പ്രസ്ഥാനം ഉണ്ടാകണമെന്നും കരയോഗത്തിലേക്ക് കൂടുതൽ പ്രവർത്തകരെ എത്തിക്കണമെന്നുള്ള ആഗ്രഹത്താൽ കേശവാലയത്തിൽ വെച്ച് അന്നത്തെ പ്രസിഡന്റായിരുന്ന ശ്രീ കെ ശ്രീനാരായണ അവറുകളുടെയും എൽ കരയോഗത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്ന പത്മനാഭൻ നായർ എന്ന് പറയുന്ന ഞങ്ങളുടെ പപ്പേട്ടൻ്റെയും കണ്ടമ്പറമ്പത്ത് ചന്ദ്രമതിയമ്മ എന്ന് പറയുന്ന വാവച്ചേച്ചിയുടെയും നേതൃത്വത്തിൽ കേശവാലയത്തിൽ വെച്ച് അന്ന് കൂടിയ മീറ്റിങ്ങിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് ഇരുപത് വർഷം കഴിഞ്ഞിട്ടും ഇരുപതാമത്തെ വർഷത്തിൽ നിൽക്കുമ്പോൾ.
V K Sumesh, Sreelakshmi Rakesh, Raghu Menon Kannur, Madhusoodanan, P U Suresh Kumar, Reshmi Sunilkumar, P T Ramachandran, V K Sudhakaran, N Nalinakshi, Seetha Venugopal, Prasad E, Manoj Menon, Sreelatha Muraleedharan, Nayana Sandeep എന്നിവർ സംസാരിച്ചു.